Pavithram serial ഇനി വരുന്ന അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ക്ഷേത്ര ദർശനത്തിനിടയിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അവിടുത്തെ കൊട്ടാരത്തിലും സന്ദർശനം നടത്തുന്നുണ്ട്. അതിനിടയിൽ വേദയുടെയും വിനായകനും പറയുന്നത് കേട്ട് ആ കൊട്ടാരത്തിന്റെ നിലവറ അന്വേഷിച്ച് നന്ദിനി ഒറ്റയ്ക്ക് നടക്കുക. അന്നേരം പെട്ടെന്ന് പുറകെ നിന്ന് ആരോ കതകടയ്ക്കുന്നുണ്ട്. അന്നേരം നന്ദിനി പേടിച്ചു വിറച്ച് അതിനുള്ളിൽ അകപ്പെടുന്നുണ്ട്. വിക്രത്തെയും കുടുംബത്തിനെയും വലിയൊരു ദുരന്തം വരുത്തി വെക്കാനായി ഇവരുടെ കൂടെ നിഴലായി ആരോ ഒരാളുണ്ടെന്ന് അന്നേരം ആരും അറിയുന്നില്ല. പക്ഷെ വിക്രത്തിന് തന്റെ പുറകെ ആരെല്ലാമോ നിഴല് പോലെ ഉണ്ടെന്ന തോന്നൽ വിക്രത്തിന് തോന്നുന്നുണ്ട്. അന്നേരം നന്ദിനിയുടെ നിലവിളി കേട്ട് ആരും വരുന്നില്ല. അന്നേരം നന്ദിനി പേടിച്ചു വിറച്ച് അതൊക്കെ തട്ടി വിളിക്കുന്നുണ്ട്. അന്നേരം ശ്രീജ പറയുക, നന്ദിനി എവിടെയാ? അവളെ കാണുന്നില്ലല്ലോ. ഇത് കേട്ട് വിനായകനും വിക്രമും വേദയും എല്ലാപേരും നന്ദിനിയെ ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ആകെ ഭയന്നതുപോലെ ചുറ്റും നോക്കുക. അന്നേരം വിനായകൻ പറയുന്നുണ്ട്, അവളെവിടെയെങ്കിലും പായല് നോക്കി നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ കലവറ തേടി നടക്കുന്നുണ്ടാവും സ്വർണമെടുക്കാൻ. അവളെ എനിക്കറിയില്ലേ. അന്നേരം വിക്രത്തിനാകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പോയ വഴിയിലൂടെ വിക്രം തിരയുന്നുണ്ട്. കൂടെ വേദയും. അന്നേരം നന്ദിനിയുടെ ഒച്ച വിക്രം കേൾക്കുക. ആ മുറിയിലോട്ട് വിക്രം ഓടി പോകുന്നുണ്ട്. കൂടെ വേദയും. പെട്ടെന്ന് തന്നെ വിക്രം ആ മുറി തുറക്കുക. അന്നേരം പെട്ടെന്ന് നന്ദിനി പേടിച്ചു വിറച്ച് ശബ്ദമിടറിക്കൊണ്ട് വിക്രത്തിനോട് പറയുക, നിങ്ങൾ എവിടെയായിരുന്നു? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. അന്നേരം വിക്രവും വേദയും ചോദിക്കുക, ഏട്ടത്തെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അന്നേരം നന്ദിനി പറയുക, ഞാനിവിടുത്തെ നിലവറ എവിടെയാന്ന് നോക്കി നടക്കുമായിരുന്നു. അപ്പോഴേക്കും പുറകെ വന്ന് ആരോ ഡോറടച്ചു. അന്നേരം ഇത് കേട്ട് വിക്രത്തിന് വീണ്ടും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. വിക്രം വേദയെ നോക്കിയിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, അത് ഏട്ടത്തിക്ക് വെറുതെ തോന്നുന്നതാവും, ഇവിടെ എല്ലാരും അന്വേഷിക്കുന്നുണ്ട്, ആ നമുക്ക് പോവാം. അങ്ങനെ നന്ദിനിയും കൂട്ടി വിക്രവും വേദയും അശ്വിന്റെയും കമലത്തിന്റെയും അരികിലേക്ക് വരുക. നടന്ന സംഭവങ്ങളൊക്കെ നന്ദിനി അവരോട് പറയുന്നുണ്ട്. അന്നേരം വിനായകൻ നന്ദിനിയെ കളിയാക്കുക. തമാശയോടെ ആ വിഷയം അവരവിടെ കളയുന്നുണ്ട്. അപ്പോഴും വിക്രത്തിന്റെ മനസ്സിൽ നിന്നും അതൊന്നും പോകുന്നില്ല. ഇതിന്റെ പിന്നിൽ ആരോ ആണെന്നും ആരോ തന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്നും വിക്രത്തിന് വ്യക്തമായി ഉള്ളിന്റെ ഉള്ളിൽ ആ തോന്നൽ ഉണ്ടാവുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വേദയോടത് ഓർമ്മിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിച്ച് നേർച്ചയും വഴിപാടും എല്ലാം കഴിച്ച ശേഷം അവർ വീണ്ടും യാത്ര ആരംഭിക്കുന്നുണ്ട്. കളിയും ചിരിയും പാട്ടും ബഹളവുമായി മറ്റൊരു ക്ഷേത്രത്തിലേക്ക് അവർ എത്തിച്ചേരുന്നുണ്ട്. അതിനിടയ്ക്കും വിക്രം ഇടയ്ക്കിടയ്ക്ക് ആ വണ്ടിയെ നോക്കുന്നുണ്ട്, തന്നെ അവർ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന്. അങ്ങനെ തമിഴ്നാട്ടിലെ ഒരു വലിയ ഭഗവതി ക്ഷേത്രത്തിന് കടയിൽ പോയി ഇറങ്ങുക. അവിടെ വെച്ച് മാഷ് എല്ലാ സത്യങ്ങളും അറിയുന്നുണ്ട്. വേദയും വിക്രമും സംസാരിക്കുന്നതിന്റെ ഇടയിൽ വിക്രം സീരിയസ് ആയി വേദയോട് ഒരു കാര്യം പറയുന്നുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ നമ്മളെ ഒരു വണ്ടി ഫോളോ ചെയ്യുന്നുണ്ടെന്ന്? അത് ഞാൻ ഇവിടെ വെച്ചും കണ്ടു. അവരുടെ ഉദ്ദേശം എന്താണെന്നറിയില്ല, ആരാണെന്നും. ഇത് കേട്ട് വേദ പറയുക, അത് നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാവും, മനസ്സിൽ ആവശ്യമില്ലാത്തത് എന്തിനാ ചിന്തിച്ചു കൂട്ടുന്നത്, ടെൻഷൻ ആവുന്നത്? എല്ലാരും ഇവിടെ സന്തോഷത്തിലാ, അതിനിടയിൽ നിങ്ങൾ എന്തിനാ ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അതങ്ങ് വിട്ടേക്ക് വിക്രം, ഇവിടെ ആരും ആരെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അന്നേരം അവിടെ വലിയൊരു ആൽമരച്ചൂട്ടിൽ മാഷിരിക്കുന്നുണ്ട്. വിക്രവും വേദയും പറയുന്നത് മാഷ് കേൾക്കുന്നുണ്ട്. അതിന്റെ പുറകിലായി വിക്രവും വേദയും ഇതിനെക്കുറിച്ച് സംസാരിക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, അച്ഛനെ ആ വണ്ടി മനഃപൂർവ്വം ഇടിക്കാൻ വന്നതാ, ഞാൻ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇത് ഇത് കേട്ട് വേദ പറയുക, ആ ചിന്ത മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. എനിക്കറിയാം നിങ്ങൾക്ക് അച്ഛനെന്ന് വെച്ച ജീവൻ, ആർക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല. അതിന്റെ അമിതമായ ഉത്കണ്ഠ കൊണ്ടാ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇതങ്ങനെയല്ല, എന്റെ മനസ്സിൽ തോന്നുന്നത് തെറ്റാറില്ല. അന്നേരം വേദ പറയുക, നിങ്ങൾക്ക് പേടി അച്ഛനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്നാണോ? എല്ലാ ആപത്തിൽ നിന്നും അച്ഛനെ രക്ഷിക്കുന്നത് നിങ്ങളല്ലേ? അന്ന് നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വന്നതും അച്ഛന് വേണ്ടിയല്ലേ? അന്നേരം ഇത് കേട്ട് മാഷ് അമ്പരപ്പോടെ രണ്ടുപേരുടെയും സംസാരം കേട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, അന്ന് അച്ഛന്റെ ബാഗിൽ ആ മയക്കുമരുന്നുകൾ വെച്ചത് നിങ്ങളാണെന്ന് പോലീസിനോട് കളവ് പറഞ്ഞു. അച്ഛനെ രക്ഷിക്കാൻ, അച്ഛൻ ജയിലിലാവാണ്ടിരിക്കാൻ, പോലീസ് വിലങ്ങണിഞ്ഞ് കൊണ്ടുപോകുന്നത് കാണാതിരിക്കാൻ ഒരു മകൻ ഒരച്ഛന് വേണ്ടി ചെയ്യാവുന്നതിൽ അധികം നിങ്ങൾ അച്ഛന് വേണ്ടി ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ അച്ഛനെ രക്ഷിച്ചത് നിങ്ങളല്ലേ? അങ്ങനെയുള്ളപ്പോ ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. ആർക്കും ഒരാപത്ത് സംഭവിക്കില്ല. നമ്മൾ വന്നത് ക്ഷേത്ര ദർശനം നടത്താന്, ദൈവങ്ങളുടെ അനുഗ്രഹം മേടിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ, മലയ്ക്ക് പോയി വന്ന് പുതിയൊരു മനുഷ്യനാവാൻ, അത് മാത്രം മതി. മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും മനസ്സിന് വേണ്ട. ഇനി അതിനെക്കുറിച്ച് പറയണ്ട. അന്നേരം മാഷ് അറിഞ്ഞുകൊണ്ട് എല്ലാം കേട്ടിരിക്കുന്നുണ്ട്. നിന്നിർ തുടച്ചുകൊണ്ട് മാഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് വിക്രത്തിന്റെ അരികിലോട്ട് വരുക. അന്നേരം പെട്ടെന്ന് വിക്രവും വേദയും മാഷിനെ കാണുന്നുണ്ട്. പെട്ടെന്ന് മാഷ് വന്ന് വിക്രത്തെ കെട്ടിപ്പിടിക്കുക. അന്നേരം വിക്രമാകെ നിശ്ചലമായി നിൽക്കുന്നുണ്ട്. താനീ കാണുന്നത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് മനസ്സിലാവാതെ ഒക്കെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം മാഷ് പറയുക, ദൈവം എനിക്ക് തന്ന പുണ്യമാണ് ഇങ്ങനെ ഒരു മകൻ, അച്ഛനു വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറായ മകൻ. നിന്നെയാണല്ലോ ഇത്രയും കാലം ഞാൻ കുറ്റപ്പെടുത്തിയത്. നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും ഞാൻ നിന്നെ തെറ്റുകാരനാക്കിയത് ഈ അച്ഛൻ കാരണമല്ലേ നീ വഴിതെറ്റിപ്പോയത്. നിന്നെ ഒന്നും മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇപ്പോ നീ ഗുണ്ട എന്ന പേരിൽ അറിയപ്പെടില്ലായിരുന്നു എന്നൊക്കെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് വിക്രത്തോട് പറയുന്നുണ്ട്. നേരം ഇത് കേട്ട് വിക്രത്തിന്റെ കണ്ണു നിറയുക. കാഴ്ച കണ്ട് വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. താൻ കാണാൻ കൊതിച്ച ആ കാഴ്ച കണ്ടതിന്റെ സന്തോഷം വേദയുടെ കണ്ണുകളിലും മുഖത്ത് പ്രകാശിക്കുന്നുണ്ട്. അറിയാതെ വേദയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ട്. അന്നേരം മാഷിനെ നോക്കി കരഞ്ഞുകൊണ്ട് അച്ഛ എന്ന് വിളിക്കുക. ഇത് കേട്ട് മാഷ് വീണ്ടും വിക്രത്തെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് കുറച്ചു സമയം അങ്ങനെ നിൽക്കുന്നുണ്ട്. സന്തോഷകരമായ മുഹൂർത്തം വിക്രത്തിന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നുണ്ട്. അങ്ങനെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി മാഷ് വിക്രത്തെ മാറോട് ചേർക്കുന്നുണ്ട്. അങ്ങനെ അവർ ക്ഷേത്രങ്ങൾ ചുറ്റി കാണുന്നുണ്ട്. അതിനിടയിൽ വിക്രവും വേദയും ക്ഷേത്രങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചും വേദയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് വിക്രം അവരെ ഫോളോ ചെയ്യുന്ന ആ വണ്ടി അവിടെ കാണുന്നുണ്ട്. ഇത് കണ്ടതും വിക്രം തിരിഞ്ഞു പോലും നോക്കാതെ അതിന്റെ പുറകെ ഓടുക. ആരാണ് അതിലുള്ളതെന്ന് അറിയാനായി വിക്രം അതിന്റെ പുറകെ ഓടുന്നുണ്ട്. അന്നേരം വേദ തിരിഞ്ഞു നോക്കുമ്പോ വിക്രം ഓടുന്നത് കാണുക. അന്നേരം വിക്രം എന്ന് വിളിച്ച് വേദയും പുറകെ ഓടുന്നുണ്ട്. അന്നേരം വിക്രം കുറെ ദൂരം ആ വണ്ടിയുടെ പുറകെ ഓടുന്നുണ്ട്. ആ വണ്ടിയെ പിടിക്കാനായി അപ്പോഴേക്കും ആ വണ്ടിയെ കാണുന്നില്ല. അന്നേരം വേദയും പുറകെ ഓടുക. എന്നിട്ട് തളർന്നു ക്ഷീണിച്ച് വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ വിക്രം, എന്തിനാ ഇങ്ങനെ ഓടുന്നേ, എന്താ കാര്യം? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ അവിടെ കണ്ട വണ്ടി അച്ഛനെ ഇടിക്കാൻ വന്ന് അത് ഞാൻ ഇവിടെയും കണ്ടു. വണ്ടിയുടെ പുറകെ ഓടിയതാ ഞാൻ. സത്യം വേദേ, ആരോ ഉണ്ട്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഉറപ്പായും ഇത് നമ്മളെ മാത്രം ലക്ഷ്യമിട്ട് നമ്മളെ ചുറ്റിപ്പറ്റി നടക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, ആദ്യ വിക്രം നിർത്ത്, എല്ലാവരുമായി സന്തോഷിച്ചിരിക്കുമ്പോ ആ സന്തോഷം നിങ്ങളായിട്ട് കളയല്ലേ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ വരണ്ടേ? നമ്മളെ കുടുംബമായിട്ടല്ലേ വന്നത്. അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ എല്ലാം മറന്ന് സന്തോഷമായിരിക്കുന്ന നിമിഷമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അച്ഛൻ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളുടെ അച്ഛനെ നിങ്ങൾക്ക് തിരികെ കിട്ടി. അതിനിടയിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ടെൻഷൻ അടിക്കാതെ ആ വിക്രം വിക്രത്തിന്റെ കൈ പിടിച്ച് ഇത് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം വിക്രം പതിയെ ഇത് മറന്നു പോകുന്നുണ്ട്. വീണ്ടും സന്തോഷകരമായ നിമിഷങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. വിക്രവും വേദയും സുധാകരൻ മാഷിനെ നിശ്ചയം വഴിപാട് നടത്താനായി രാവിലെ പുലർച്ചെ തന്നെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. വേദയുടെ ആഗ്രഹപ്രകാരം തന്റെ ആഗ്രഹം സാധിച്ചതിന്റെ വഴിപാടായി വിക്രവും വേദയും നേർച്ചകളൊക്കെ നടത്തി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ച് ആ വഴിയിലൂടെ വിക്രവും വേദയും മനോഹരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് സെൽഫിയൊക്കെ എടുക്കുക. വേദയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം വിക്രം മേടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ചായ കുടിച്ച് തിരിച്ച് സംസാരിച്ച് നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ആ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. വിക്രം അന്നേരം അതൊന്നും കാണുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇല പോലെ അവരുടെ കാണാമറയത്ത് ഒളിച്ചു നിൽക്കുന്നുണ്ട്. വേദയുടെ കൂടെയുള്ള സന്തോഷകരമായ നിമിഷത്തിൽ വിക്രം എല്ലാം മറക്കുന്നുണ്ട്. വേദയുടെ സൗന്ദര്യത്തിൽ ഇത് മറന്ന് വിക്രം ഇടയ്ക്കിടയ്ക്ക് വേദയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരുമിച്ച് ഒരു യാത്ര ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ചുള്ള ഫോട്ടോകൾ വേദ ഫോണിൽ നോക്കുന്നുണ്ട്. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് വിക്രം നോക്കുക. വേദയുടെ മൊബൈലിൽ വാൾപേപ്പറായി വിക്രവും വേദയും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ വേദ ഇടുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, എന്താ ഇഷ്ടമായില്ലേ? ഇനിയെന്നും ഈ ഫോട്ടോ ആയിരിക്കും എന്റെ ഫോണിൽ. നേരെ വിക്രം സന്തോഷം കൊണ്ട് വേദ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും മാത്രം അവരുടേതായ നിമിഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ പ്രസാദമെല്ലാം മാഷിനും കമലത്തിനും എല്ലാവർക്കും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അന്നേരം നന്ദിനി പറയുക, ഓ രണ്ടുപേരും കൂടി ഞങ്ങളോട് പറയാതെ ചുറ്റിക്കറങ്ങാൻ പോയതാണല്ലേ? വിളിച്ചിരുന്നെങ്കിൽ ഞാനും വരുമായിരുന്നു. നിങ്ങൾക്ക് ശല്യാവെന്ന് കരുതിയല്ലേ രണ്ടുപേരും ആരോടും പറയാതെ പോയത്. ഇത് കേട്ട് വേദ പറയുക, അങ്ങനെയല്ല, എനിക്കും വിക്രത്തിനും കുറച്ച് നേർച്ചയും വഴിപാടും ഉണ്ടായിരുന്നു. രാവിലെ വിളിച്ച് നിങ്ങൾ ശല്യം ചെയ്യണ്ടെന്ന് കരുതി അതാ ഞങ്ങൾ പോയിട്ട് വന്നത്. അന്നേരം മാഷി ചിരിച്ചുകൊണ്ട് വിക്രത്തോടും വേദയോടും പറയുക, എന്നാ നമുക്ക് അമ്പലത്തിൽ പോവാം. അങ്ങനെ എല്ലാരും ഒരുങ്ങി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. നേരം വിക്രത്തോട് താൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും പ്രായശ്ചിത്തമായി നടപ്പാതയിലൂടെ ശയന പ്രദക്ഷിണം നടത്തണമെന്ന് പറയുക. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഇത് വേണോ മാഷെ, സുഖമില്ലാത്തതല്ലേ, എന്തിനാ ഇത്രയും കഠിനമായ നേർച്ച നേർന്നത്? അന്നേരം മാഷിനോട് വിനായകനും പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരിയല്ലേ അച്ഛാ, ഇത് വേണോ? അന്നേരം മാഷ് വിക്രത്തെ നോക്കിയിട്ട് പറയുക, വേണം, ഇത് തെറ്റിനുള്ള പ്രായശ്ചിത്തമാണ്, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റൂ. അന്നേരം വിക്രം വിഷമത്തോടെ മാഷിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ തീരുമാനത്തിന് മാറ്റമില്ല, ഇത് ഭഗവാന് വേണ്ടിയാണ്, സന്തോഷത്തോടെ ചെയ്യണം. ഇത്രയും പറഞ്ഞു മാഷ് ശയന പ്രദക്ഷിണം നിൽക്കുന്നുണ്ട്. കൂടെ നന്ദിനി വിനായകനും കമലവും. അന്നേരം ഇത് കണ്ട് വിക്രവും വേദയും നോക്കി കാണുന്നുണ്ട്. തനിക്ക് വേണ്ടിയാണ് അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് വിക്രവും വേദയും മനസ്സിലാക്കുന്നുണ്ട്. എന്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് വിക്രത്തിനോട് മനസ്സുകൊണ്ട് കാല് പിടിച്ച് മാപ്പ് പറയുന്നത് പോലെ മാഷ് ചെയ്ത തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തം എന്നോണം ആ മനസ്സ് ഒരുങ്ങുന്നുണ്ട്. അതിനെ പ്രദക്ഷിണം ശേഷം മാഷിനെ പിടിച്ച് വിക്രം എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അന്നേരം മാഷ് ഉള്ളിലെ സ്നേഹം അടക്കി വെക്കാനാവാതെ വിക്രത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മാഷ് വിക്രത്തിന്റെ കവിളിൽ ഉമ്മ കൊടുക്കുക. ഇത് കണ്ട് കമലത്തിന് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. വേദയും വിക്രമും നന്ദിനിയും വിനായകനും എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് മാഷ് കുഴഞ്ഞ് താഴോട്ട് വീഴുക. അന്നേരം വിക്രം അച്ഛാന്ന് പറഞ്ഞ് മാഷിനെ പിടിച്ചുകൊണ്ട് അച്ഛാ എന്ന് വിളിക്കുക. അപ്പോഴേക്കും കമലവും എല്ലാവരും ഭയക്കുന്നുണ്ട്. അന്നേരം മാഷ് ബോധമില്ലാതെ ക്ഷേത്രനടയിൽ കിടക്കുന്നുണ്ട്. വിക്രം അന്നേരം അറിഞ്ഞുകൊണ്ട് മാഷിനെ തന്നോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന വൈകാരികമായ മുഹൂർത്തങ്ങളിലൂടെ പരസ്പരം സീരിയൽ കടന്നു പോകുന്നു.